ഡാരഡ് ഡാരഡ് ഉണ്ട കണ്ണുട്ടി വെക്കണ്. അച്ഛന്റെ കുട്ടിയാ, അച്ഛന്റെ കുട്ടിയത്. അണ്ണോ, അട്ടയുടെ കുട്ടിയത്. ഓ ചിരിച്ചിട്ട്. ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
മഞ്ഞ് ഓ സ്വാഗതം. അപ്പൊ ഗൈസ്, ഇന്ന് നമ്മൾ എന്തിനാ വന്നിക്കണ ആദൂഷേ?
അഡൂഷിന്റെ വ്ലോഗ് എടുക്കേ.
ആദൂഷിന്റെ വ്ളോഗ് എടുക്കാൻ. ആദൂസിന്റെ ഒരു ദിവസത്തെ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യണതെന്നുള്ളത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിട്ട് വന്നിട്ടുള്ള കേട്ടാ, അല്ലേ? ഇവിടെ വന്ന് നോക്കുമ്പോ വാശിയും കാര്യങ്ങളൊക്കെ കുറഞ്ഞു വിട്ടാ അല്ലേ കിച്ചു? അത് പറയുമ്പോ കിച്ചുന് ഭയങ്കര എന്താ പറയാ, ഒരു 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 കോംപ്ലക്സ് അല്ലേ? എന്നിട്ട് ഇന്നലെ പറയണേ ഭയങ്കര വാശിയമ്മേന്ന് അവിടുത്തെ പേര് വിളിച്ചിട്ട് അല്ലേ? അല്ലേ?
അത് ഇന്നലെ വരെ വൈകുന്നേരം ഇപ്പൊ കുറച്ച് വാശിയുണ്ടായി.
കുറച്ച് അവിടെ എടുക്കണ ഒരു ഒരു വംശം ഇവിടെ എടുത്തിട്ടില്ലല്ലോ. ഇല്ലല്ലോ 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 ഇല്ലല്ലോ.
നല്ല
അത് സമ്മതിച്ചു തരാൻ പറ്റില്ല കേട്ടാ. പിന്നെ ഉപ്പന്നായിട്ട് നല്ല കമ്പനി ഉണ്ട് കേട്ടോ അല്ലേ? ആടുഷേ ആടുഷേ ആടുഷേ, ആരാ ആരത് ആരത്? അച്ഛനെ കുട്ടിയത് അച്ഛനെ കുട്ടിയത്. ഇപ്പൊ പറയണേനൊക്കെ ഇങ്ങനെ റെസ്പോൺസ് ഉണ്ട് കേട്ടോ മൂപ്പര് അല്ലേ? ഇല്ലേ ഇല്ലേ? ഫോണിക്ക് നോക്കട്ടെ എന്താ സംഭവം.
കുട്ടീനെ ഉറുമ്പ് കടിച്ചതാണ് ഗൈസ്.
ആ മുഖത്തെ ചെറുതായിട്ട് രാത്രി കെടുക്കണ നേരത്തെ എന്തോ ഉറുമ്പെന്നിട്ട് കടിച്ച് അല്ലേ? അല്ലേ? ആ ചിരിക്കുന്നുണ്ട് അല്ലേ? ഇന്നലെ വൈകിട്ട് കിച്ചോട്ട കുളിപ്പിച്ചത് കാക്ക കുളിയാർന്ന്. എത്ര വെള്ളം എടുത്ത് വെറുതെ കോരി കുളിപ്പിച്ചത്. എന്റെ കൊറേ നേരം ഒരു ഗുളി കൈ പിടിച്ചിടന്ന്.
ഗുളിക വായിൽ.
സബ്സ്ക്രൈബ് ചെയ്യുന്നോണ്ട് നമ്മുടെ കാൽസ്യത്തിന്റെ ഗുളിക അല്ലേ?
ഗായ്സ്, കാൽസ്യത്തിന്റെ ഗുളികയാണ്.
സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞ എല്ലാവരോടും സബ്സ്ക്രൈബ് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, അടിച്ചു പൊട്ടിക്കൂ.
എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ, ബെല്ലൈക്കൻ അടിച്ച് പൊട്ടിക്കണേ.
ആ ഞങ്ങളുടെ വീഡിയോ ഒക്കെ ഇൻസ്റ്റഗ്രാമിലുണ്ട്, എല്ലാവരോടും കയറി കാണാൻ പറയട്ടാ. ആ
ഹായ്,
ഹായ്.
ഞങ്ങൾ ഇഡ്ഡലി കഴിക്കാണ്. ഇഡ്ഡലി, സാമ്പാറ്, ചട്നി.
അവിടെ
ഇത് ശരിക്കുള്ള ചെറിയ ഇഡ്ഡലികളാ. അത് 10 എണ്ണം തിന്നാലേ എന്തേലും ആവുള്ളൂ.
ആരുണ്ട്? മാമ മാമ മാമ
വിളിച്ച മാമാന്ന്. മാമ മാമ.
മമ്മ മമ്മ.
ആ റിട്ടേൺ പോലെ കിട്ടി.
ഇവിടെ ഒരാളെ കണ്ട.
പക്ഷെ അങ്ങനെ അച്ഛനും മോളും കൂടി ഇളം വെയിലുള്ള കേട്ടാ.
ഞങ്ങൾ കുളിക്കാൻ പോണേക്കാളും വെള്ളം വെയിലൊക്കെ കൊണ്ടിട്ട പോവുള്ളൂ അല്ലേ? നമുക്ക് വിറ്റാമിൻ ഡി കിട്ടണ്ടേ? വിറ്റാമിൻ ഡി അള്ളി അള്ളി.
കെലിപ്പിലാണ് ട്ടാ. ഉറക്കം വരണ്ടിട്ടാ നൈസായിട്ട്. എന്താ? ഓ ഓ ഓ, ഇപ്പൊ ഉറങ്ങും, ഇപ്പൊ ഉറങ്ങും.
ഇപ്പൊ ഉറങ്ങൂ, ഇപ്പൊ ഉറങ്ങൂ.
പിള്ളേരിനെ കുറച്ച് നേരം വെയിലൊക്കെ കുളിക്കുന്നത് നല്ലതാണ് ഗൈസ്. വിറ്റാമിൻ ഡിയുടെ കുറവുണ്ടെച്ചിനെ ഏറ്റവും ബെറ്റർ ആണ്. ദേ ദേ അച്ചാച്ച പോവാൻ വന്നു. അച്ചാച്ച ടാറ്റ പോവാ.
ആവശ്യം
ഞങ്ങളുണ്ട് ഗൈസ്, ഞങ്ങളുണ്ട് ഗൈസ്.
ഞങ്ങളാവശ്യം ഉമ്മനെ ഞങ്ങൾക്ക് ഉമ്മട്ടുണ്ട്. മാമ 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 എന്ന് പറഞ്ഞ മമ്മ മാമ. ആരും കേൾക്കാത്ത പറയുള്ളൂ ബാബ.
ഗൂഷ് അങ്ങനെ ഒരാള് പോയ നേരം കൊണ്ട് ഉറക്കം കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടാ. ഇനിയിപ്പോ അടുത്തത് എന്ന് പറഞ്ഞ നമ്മുടെ കുളിപ്പരിപാടിയാണ് അല്ലേ? ഞങ്ങൾ എണ്ണ തേച്ചാൻ പോവാണ്, എണ്ണ തേച്ചാൻ പോവാണ് അല്ലേ? ഓച്ചോ കറിയുണ്ട്. അതിന്റെ ഇടയിൽ ഇത് അടുത്ത ആള് കുളിക്കാൻ വരണ്ടേ. അങ്ങനെ ഓയിൽ മസാജാണ് കുട്ടിച്ച്. ഓ ഓ ഓ ഓ കൊടു വരുന്നുണ്ട് കുട്ടീനെ കടിച്ച കൊടു. ഇതെന്ത് എണ്ണക്കിച്ചോ അമ്മ? ഇതെന്തെണ്ണ അമ്മ? നാൽപ്പാമരാതി വെളിച്ചെണ്ണ കേട്ടോ നമ്മുടെ ഉണ്ണിക്ക് തേക്കുന്നത്. ഇതെന്തിനമ്മ നല്ലത്? ചൊറി ചരങ്ങ് പിന്നെ സ്കിന്ന് സംബന്ധമായിട്ടുള്ള അസുഖങ്ങളൊന്നും വരാതിരിക്കാൻ വേണ്ടി തേക്കുന്നതാട്ടത് അല്ലേ? ഇത് മസാജ് ചെയ്യുന്നു, മസാജ് ചെയ്യുന്നു. കുഞ്ഞു പിള്ളേർക്ക് ഇതുപോലെ കണ്ണ് മൂക്ക് ചെവി ഒക്കെ നമ്മൾ എണ്ണ തേക്കുമ്പോ ഉഴിഞ്ഞു കൊടുക്കണം അല്ലേ മേ? ഡാരഡ് ഡാരഡ് ഉണ്ട കണ്ണുട്ടി വെക്കണ്. അച്ഛന്റെ കുട്ടിയാ, അച്ഛന്റെ കുട്ടിട്ട്. അണ്ണോ ആട്ടയുടെ കുട്ടിത്. ഓ ചിച്ചിട്. ആരാ ആരാ? പൂച്ച. പൂച്ചല്ലോ കേട്ടാ. ഇപ്പൊ രണ്ടാളി കുളി കഴിഞ്ഞിട്ട് നമുക്ക് കാണാട്ടാ. അടുത്താള് ആഡൂഷ് കുളിച്ചാൻ പോവാണ്. ഞങ്ങള് കുളിച്ചാൻ പോവാണ്. ആ വെള്ളം തൊടുമ്പോ കരച്ചിലൊന്നും ഇല്ല കേട്ടാ. ഇത് പുറക്കം വന്നിട്ടുള്ള കരച്ചിലാണ്.
അതിന് കമ്മിറ്റി കടുത്തി കുളിപ്പിക്കുന്നത് ഇഷ്ടം.
അതെ.
തല ഉയർത്തി പിടിച്ചിട്ട് നിൽക്കില്ല പണി ഞങ്ങൾക്ക്.
ആടുഷേ ആടുഷേ. ഹായ്.
അച്ചുമുടി കുട്ടി കുളിച്ചേ.
കമിഴ്ത്തി കെടുത്തി കുളിക്കുന്നതാണ് ഏറ്റവും ഇഷ്ടട്ടാ മൂപ്പർക്ക്. അതാണ് ഇപ്പൊ നോക്കിയേ സന്തോഷം, നോക്കിയേ സന്തോഷം, ഐ സന്തോഷം.
ആദ്യമോളെ
തണക്കുണ്ട് തണക്കുണ്ട്. ഗ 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 ഗ. അയ്യോ അയ്യോ അയ്യോ, കുഞ്ഞുമണ്ട ഒഴിയണു. ആ ആ അച്ചോ അച്ചോ.
മണ്ടയിൽ വെളിച്ചെണ്ണ വെച്ചെടുത്താ. അച്ഛമ്മയുടെ കുളി കഴിഞ്ഞു, കുളി കഴിഞ്ഞൂടാ.
ചിരിക്കണ്.
ഞങ്ങളുടെ കുളി കഴിഞ്ഞു.
ഞങ്ങടെ കുളി കഴിഞ്ഞു ഗായ്സ്. ഇനി ഞങ്ങക്ക് ഡ്രസ് മാറാൻ പോവാം.
ഇല്ലടാ അല്ലടാ അല്ലടാ.
ശേഷം
നമ്മ ആദ്യം വിറ്റാമിൻ ഡിയുടെ മരുന്ന് കൊടുക്കും.
ഡിയുടെ മരുന്ന് കൊടുത്തു. അത് ഈ കാണുന്നട്ടോ ഡോക്ടർ പറഞ്ഞിട്ടുള്ളതാണ് കൊടുക്കാൻ വേണ്ടിയിട്ട് 6 മാസം വരെ. പിന്നെ അതിന് ശേഷം ഈ കാണുന്ന സാധനം തൊട്ടാ പീനാറി എന്ന് പറയുന്ന ഒരു സാധനം കേട്ടാ.
പിന്നെ നമ്മൾ പീനറി കുറച്ച് വെള്ളമാക്കി തരും.
ഇതങ്ങനെ അരച്ചിട്ട് നമ്മള് ഉണ്ണികളുടെ മേത്ത് തൊട്ട് കൊടുക്കുക.
ഗൈസ്, നമ്മൾ കുട്ടിക്ക് ചന്ദനം തൊട്ട് കൊടുക്കണ പോലെ എന്താ
പീനാറി തൊടാൻ പോവുകയാണ്. പീനാറി ചന്ദനം തന്നെയല്ലേ ശരിക്കും, ചന്ദനം പോലെ തന്നെയാണ് കറക്റ്റ്. കണ്ടാ അതാ കുഞ്ഞിനെ ടീമ തൊട്ട് കൊടുത്തു.
ഇനി കുഞ്ഞു ചെവിയുടെ മേലെ ഇനി വേറെ സംഭവം കാണിച്ചു തരട്ടെ.
കുഞ്ഞി ചെവിയുടെ മേലെ മണപ്പിക്കൂലേ. അങ്ങനെ കുട്ടി ഉറക്കം കഴിഞ്ഞു കേട്ടോ. ഉറങ്ങണ നേരത്താണ് നമ്മുടെ കിച്ചു ഉറക്കം കഴിഞ്ഞു, ഉറങ്ങിക്കഴിഞ്ഞു.
ഉറക്കം കഴിഞ്ഞെന്നാ. ആ
ആ അങ്ങനെയാണ് ഞാൻ ഉദ്ദേശിച്ച്. കണ്ണും പുരിക്കും മൂക്കൊക്കെ എഴുതി കൊടുക്കട്ടാ, അല്ല കവളൊക്കെ തൊട്ട് കൊടുക്കട്ടാ.
മൂക്ക
അവിടെ ഒരാള് പാപ്പ് കഴിച്ചോണ്ടിരിക്കണ ബഹളാണ് നിങ്ങൾ കേട്ടോണ്ടിരിക്കുന്നത്. ആ
ചേട്ടനധികം പൊട്ടും മോതിരം എഴുതുന്ന ഇഷ്ടല്ല ഗൈസ്.
എനിക്കിഷ്ടല്ല കേട്ടോ, സത്യം കിട്ടും. കുഞ്ഞു പിള്ളേർക്ക് അധികം ഓവറായിട്ട് എഴുതി കൊടുക്കുന്നത് എനിക്കിഷ്ടമില്ല. അതെ എന്താ അങ്ങനെ ലേറ്റായിട്ട് എഴുതി കൊടുക്കണം. അല്ലെങ്കിൽ ഈ കരിങ്കാളിയുടെ എന്തിങ്ങനെ ഈ പൂരത്തിന് കൊണ്ടു നടക്കണ കരിങ്കാളി ഇല്ലേ, അതിൻ്റെ എന്തിയാവുക പിരികും കണ്ണും കവളത്ത് വലിയ പൊട്ടും. എനിക്ക് തീരെ ഇഷ്ടമില്ല.
ഈ ബ്രഷിന്റെ പ്രൊഡക്റ്റ് ഡീറ്റെയിൽസ് താഴത്ത് കൊടുക്കുന്നത്.
അതെ പെയിന്റും ബ്രഷാട്ടത് കണ്ണെഴുതാൻ വേണ്ടിട്ട് എടുത്തിട്ടുള്ള പോയിന്റ് ചെയ്തിട്ടുള്ള.
പെയിന്റ് ബ്രഷ്, പോയിന്റ് ബ്രഷ്.
അയ്യോ ഇത് ഫോക്കസ് ആവുന്നില്ല. ഇത് നാച്ചുറലായിട്ട് ഉണ്ടാക്കിയിട്ടുള്ള കരിമഷി കേട്ടാ. അല്ല കിച്ചോ, പൂവാങ്കുറുന്നല നെയ്യിലിട്ടിട്ട് കത്തിച്ചിട്ട് ഉണ്ടാക്കിയിട്ട്
പോവാൻ നീരെടുത്തിട്ട് അത് വെള്ളത്തുണിയിൽ മുക്കിയിട്ട് വെയിലത്ത് വെച്ചിട്ട് നന്നായി പിന്നെയും മുക്കിയിട്ട് പിന്നെയും വെയിലത്ത് വെച്ചിട്ട് അത് ഉണക്കിയിട്ട് അത് മടങ്ങിയിട്ടിട്ട് കത്തിക്കും.
നീരെടുത്തിട്ട് മുക്കിയിട്ട് വെയിലത്ത് വെച്ചിട്ട് കത്തിക്കുക. ഒരു ചട്ടി വെച്ചിട്ട് കത്തിക്കും അല്ലേ?
യെസ്.
അങ്ങനെ നാച്ചുറലാക്കിയിട്ട് ഉണ്ടാക്കിയിട്ടുള്ള കരിമഷിയാണ് നമ്മുടെ കുഞ്ഞാവയ്ക്ക് എഴുതി കൊടുക്കുന്നത്.
കണ്ണിന്റെ താഴത്തെ എഴുതണോ?
അപ്പൊ ഗൈസ്, നമ്മള് രണ്ടാളെയും ഒരുക്കി. അതിന്റെ ഇടയിലാണ് രണ്ടുപേരും നല്ല കരച്ചിലായിരുന്നല്ലേ, അല്ലേ കിച്ചോ? പിന്നെ നമുക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല.
യെസ് ഗൈസ്,
അതിന്റെ ഇടയിൽ ഞങ്ങൾ ഗുരുവായൂർ പോയി. ഗുരുവായൂർ ഹോസ്പിറ്റലിൽ പോയിട്ട് ഏത് ഡോക്ടറെ കണ്ടു ചോദിച്ചോ?
ദിവ്യ ഡോക്ടർ.
ദിവ്യ ഡോക്ടർ കേട്ടോ. നമ്മളെ ചെറിയ മുതലിന് ഇനിയിപ്പോ ഈ ഓരോ മാസം കഴിയുമ്പോൾ ഓരോ മെഡിസിൻസും കാര്യങ്ങളും ചിലപ്പോൾ സ്റ്റാർട്ട് ചെയ്യേണ്ടി വരും കേട്ടോ. അപ്പൊ അതിന്റെ 6 മാസം കഴിഞ്ഞാലല്ലേ അയ്യേണ്ട തുടങ്ങണമെന്ന് പറയുന്നുണ്ട്.
ഞാൻ 6 മാസം കഴിഞ്ഞാല് അയ്യേണ്ട തുടങ്ങും.
അപ്പൊ അതൊക്കെ ഒന്ന് അറിയാൻ വേണ്ടിയിട്ടായിരുന്നു നമ്മൾ ഇവിടെ കൊടുങ്ങല്ലൂരല്ലേ കാണിച്ചിട്ടുണ്ടായിരുന്നു, അല്ല ഇരിഞ്ഞാലക്കുടയിലെ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഇരിഞ്ഞാലക്കുട കാണിച്ചിട്ടുണ്ടായിരുന്നു.
അപ്പൊ ഇവിടെ വന്നു കഴിഞ്ഞാൽ അപ്പൊ ദിവ്യ ഡോക്ടർ അത്യാവശ്യം നല്ല ഡോക്ടർ കേട്ടോ. നല്ല എന്താ പറയുക, നല്ല ഡോക്ടർ, അടിപൊളി ഡോക്ടറാണ്.
നല്ല ഡോക്ടർ, അടിപൊളി ഡോക്ടർ.
നമ്മുടെ ഗുരുവായൂർ ഹോസ്പിറ്റലിലുള്ള ആളാണ് അല്ലേ, ദേവസ്വം ഹോസ്പിറ്റലിലുള്ളതാണ്.
ദേവസ്വം.
അപ്പൊ ചെറുതിനും അതിന്റെ ഇടയിൽ ഈ മുതലിനും കാണിച്ചാൽ എന്തൊക്കെയോ വർത്തമാനം പറയണ്ട കേട്ടാ. ആ എന്തിട്ടാ മാമ മാമ
മാമ മാമ മാമ.
മാമ എന്തൊക്കെയോ പറയും, മൂപ്പർക്ക് അറിയുള്ളൂ കേട്ടോ. ഞങ്ങള് ഓ ഓ ഓ ഓ ഇല്ല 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 ഇല്ല, ചൂടെടുക്കുന്നുണ്ട് കേസ്, അതാണ് ഉള്ളിക്ക് പോട്ടെ. അപ്പൊ നമ്മള് എന്തായാലും ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ കേട്ടോ. ഇനിയിപ്പോ കൂടുതലൊന്നും ഇല്ല. ഇനിയിപ്പോ ചെറുതിനെന്താ പാപ്പ് കൊടുക്കും.
ഇനി നമ്മുടെ 56.
56-ന്റെ പരിപാടിയും കാര്യങ്ങളൊക്കെ നാളെ ഇനിയിപ്പോ സച്ചിനും വിഷ്ണുവൊക്കെ വരുന്നുണ്ടാവും കേട്ടോ. പിന്നെ അതുപോലെ ഇനിയിപ്പോ തിങ്കളാഴ്ചയാണ് 56 വരുന്നത്. അപ്പൊ അതിന്റെ വീഡിയോസും കാര്യങ്ങളും ഉണ്ടാവും. എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
ലൈക്ക് ചെയ്യാ, ഷെയർ ചെയ്യാ.
തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കൺ മൊത്തം കുട്ടി കിടന്ന് ഉറങ്ങാനാ ഗൈസ്, നല്ല ഉറക്കാട്ടാ.
അപ്പൊ ഈ കുട്ടി അഡ്ജസ്റ്റ് ചെയ്യും, അടിച്ച് പൊട്ടിക്ക.
അപ്പൊ ആ കുട്ടി അഡ്ജസ്റ്റ് ചെയ്തിട്ട് അടിച്ച് പൊട്ടിക്കുക. അപ്പോ ശരി എന്നാ.